ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ലവ് the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വഹീദ റഫീഖ്. കർമ്മങ്ങളുടെ മഹത്വങ്ങളും അവയുടെ പ്രതിഫലവും എന്ന പരമ്പരയിൽ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്കുള്ള പ്രതിഫലം എന്ന വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് സംസാരിക്കുന്നത്, ഇൻഷാ അള്ളാഹ്. ഒരു വർഷം മുന്നേ ഒരിക്കൽ ഒരു പ്രോഗ്രാമിലുള്ള സമയത്ത് എൻ്റെ ഭർത്താവ് പെട്ടെന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓടിച്ചെന്നു. കാരണം എൻ്റെ മകൾ ഗൾഫിൽ അവളുടെ പ്രസവത്തിൻ്റെ തീയതി അടുത്ത് നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടപ്പോൾ ഞാൻ ഓടിപ്പോയി. അപ്പോഴാണ് അവർ പറയുന്നത്, ഒരു മോശപ്പെട്ട വാർത്തയാണ്, നമ്മളുടെ മോളുടെ കുഞ്ഞ് പ്രസവത്തിൽ മരണപ്പെട്ടു എന്നത്. സ്വന്തം ജീവിതത്തിലെ അനുഭവമായതിനാലാവാം ഇത്തരം മാതാപിതാക്കളോട് എനിക്ക് വളരെയധികം സങ്കടമാണ്. അള്ളാഹു നമുക്കൊരു സങ്കടം തരുമ്പോൾ അതിൻ്റെ ആഴം എത്രത്തോളം കൂടുന്നു അത്രത്തോളം അതിനുള്ള പ്രതിഫലവും അവനിൽ നിന്നും ലഭിക്കും. മലക്കിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നീ ഇന്ന വ്യക്തിയുടെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ റൂഹ് പിടിക്കുമ്പോൾ അവൾ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന്. അപ്പോൾ മലക്ക് പറയും, അൽഹംദുലില്ലാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് അവൾ പറഞ്ഞത് എന്ന്. അപ്പോൾ അള്ളാഹു പറയും, എങ്കിൽ അവൾക്ക് നീ സ്വർഗത്തിൽ ഒരു ഭവനം പണിയണമെന്ന്. അത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു ഈ ആഴമുള്ള മുറിവിന് പകരം നൽകുന്നത്. ഈ കുഞ്ഞുങ്ങൾ അള്ളാഹുവിൻ്റെ സംരക്ഷണയിൽ ഇബ്രാഹിം നബിയുടെ കഫിലത്തിലാണ് സ്വർഗത്തിൽ നിൽക്കുക. അവർക്ക് അവരുടെ മാതാപിതാക്കളെ തന്നെ അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിച്ച് കൊടുക്കുന്നതാണെന്നും സഹിഹായ ഹദീസുകളിൽ നമുക്ക് കാണാം. അനസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു സ്ത്രീക്ക് അവളുടെ 3 മക്കളെ നഷ്ടപ്പെട്ടാൽ, മരണപ്പെട്ടാൽ അവൾക്ക് അള്ളാഹു അതിന് പകരം സ്വർഗത്തിൽ ഒരു ഭവനം നൽകുന്നതാണ് എന്ന്. മറ്റൊരു റിപ്പോർട്ടിൽ അബൂ ഹുറൈറ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരി സ്ത്രീയിൽപ്പെട്ട ഒരുവളോട് ഇതേ കാര്യം പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, 2 മക്കളോ റസൂലെ എന്ന്. അപ്പോൾ 2 മക്കൾ മരണപ്പെട്ടാലും പ്രതിഫലം ലഭിക്കുന്നു എന്ന് തന്നെ റസൂൽ അവരെ ആശ്വസിപ്പിച്ചു. നമ്മൾ മയ്യത്ത് നമസ്കാരത്തിൽ ഇസ്തിഗ്ഫാറിൻ്റെ പ്രാർത്ഥനയ്ക്ക് പകരം കൊച്ചുകുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അവരുടെ മാതാപിതാക്കൾക്ക് അവരെ സ്വർഗത്തിൽ ഉത്തമമായ സന്താനമായി തിരിച്ചു നൽകണേ എന്നും അവരെ തമ്മിൽ യോജിപ്പിക്കണമേ എന്നും അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ, അവരുടെ ഈ വിഷമത്തിന് പകരം അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കണേ എന്നൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിൽ നിന്നും തന്നെ ഇത് വലിയ ഒരു പ്രതിഫലം മാതാപിതാക്കൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് പലസ്തീനിൽ ഒരുപാട് കുഞ്ഞു മക്കൾ കൊല്ലപ്പെടുന്നത്. അവരുടെ മാതാപിതാക്കൾക്കെല്ലാം അള്ളാഹു ഓഫർ ചെയ്ത ആ വലിയ ഒരു സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കാരണം വലിയ ഒരു പ്രായത്തിലായി വരുന്ന മക്കൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.